ന്യൂട്രൽ മാനവികത നമ്മുടെ കുട്ടികൾ ഉണ്ടാവണം. ഒരു മൃഗത്തിനും താൻ പോത്താണെന്നറിയുന്ന പോത്തില്ല, താൻ പശുവാണെന്നറിയുന്ന പശുവില്ല, താൻ പൂച്ചയാണെന്നറിയുന്ന പൂച്ചയില്ല. താൻ മനുഷ്യനാണെന്നറിയുന്നവൻ മാത്രമാണ് മനുഷ്യൻ. പക്ഷെ ഒരു നേരം പോലും താൻ മനുഷ്യനാണെന്ന് ചിന്തിക്കാതെ ഞാൻ ഏത് പാർട്ടിക്കാരനാണ്, ഞാൻ ക്രിസ്ത്യാനിയാണ്, ഞാൻ മുസ്ലിമാണ്, ഞാൻ ഹിന്ദുവാണെന്ന് മാത്രം ചിന്തിക്കുക, മനുഷ്യനാണെന്ന് ചിന്തിക്കുന്നില്ല. വൈവിധ്യങ്ങളെ പൊരുത്തപ്പെടാനുള്ള മനസ്സില്ല. Diversity quotient. പ്രതിജന ഭിന്ന വിചിത്രമാർഗികളാണ് ആശാന്റെ വരിയ. ഓരോ ആളും വ്യത്യസ്തരാ. അത് രൂപം മാത്രമല്ല, വേഷം മാത്രമല്ല, ഭാഷ മാത്രമല്ല, ശബ്ദം മാത്രമല്ല, എല്ലാം വ്യത്യസ്തമാണ്. നമ്മളെ മുണ്ടുടുപ്പില്ലേ, മലയാളീൻ്റെ മുണ്ടുടുപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയാടെ കുത്തിയാടെ നിൽക്കൂ. ഉത്തരേന്ത്യക്കാർക്ക് അത്ഭുതമാണ്. അവർ ഉടുത്തിട്ട് നടുക്കൂട്ട പാർട്ടീഷൻ ചെയ്ത് ബേക്ക് കുത്തി ഒരു ചരടും കെട്ടിയാലേ ധൈര്യമുള്ളൂ പുറത്തിറങ്ങാൻ. ഞാൻ പൂനെയിൽ ഹിവരെ ബസാർ എന്ന് പറയുന്ന ഒരു പഞ്ചായത്തിനെ പറ്റിയിട്ട് 100% BPL ഇല്ലാത്ത 100% APL 10 കൊല്ലം കൊണ്ട് 87% BPL കുടുംബങ്ങൾ 100% APL കുടുംബങ്ങളായ പഞ്ചായത്തിനെ പറ്റി പഠിക്കാൻ ഒരു 2-3 ദിവസം അവിടെ പോയി താമസിച്ചിരുന്നു, പൂനെ ജില്ലയിലെ ഹിവരെ ബസാറിൽ. ഞാൻ ഈ കിളിയുടെ പഞ്ചായത്തിൻ്റെ ഫാക്കൽറ്റി ആയതുകൊണ്ട് അങ്ങനെ പോയതാ. അവിടെ പോയിട്ട് ഞങ്ങൾ കുളത്തുനിന്ന് കുളിക്കുമ്പോൾ അവർ അത്ഭുതത്തോടെ ഞങ്ങളെ നോക്കുക, ഇതെന്താടാ ഇവർ കുളിക്കുന്ന കണ്ടിട്ടില്ലേ? നോക്കുമ്പോൾ അന്വേഷിച്ചപ്പോഴാ കുളിക്കുന്നതല്ല അവർ നോക്കിയത്, ഈ മുണ്ട് മാറ്റുന്ന സൂത്രം ആ സാങ്കേതിക വിദ്യ ആർക്കറിയില്ല എന്ന് പറഞ്ഞാൽ അവരൊന്ന് അയച്ചിട്ടിട്ടേ വേറെ ഉടുക്കൂ. നമ്മൾ തോർത്തുടുക്കലും മുണ്ടയക്കലും ഒരേ സമയം ചെയ്യും. അതിൻ്റെ സൂത്രം അവർക്കറിയില്ല. തോർത്തങ്ങ് ചുറ്റി മുണ്ടങ്ങ് ചൊട്ടി വലിക്കലില്ലേ, അതെന്ത് പരിപാടിയാ? എന്തെല്ലാം വർണ്ണങ്ങൾ, ഏതെല്ലാം ഗന്ധങ്ങൾ, ഏതെല്ലാം പൂക്കളി ഉദ്യാനത്തിൽ, അതുപോൽ ഏതെല്ലാം ജാതിക്കാർ ഭാരതത്തിൽ. നമ്മൾ ഇന്ത്യക്കാരാണ്. പല മതവും പല ജാതിയും പല വേഷവും പല ഭാഷയും പല ആചാരങ്ങളുമുണ്ട്. അതിനോടെല്ലാം പൊരുത്തപ്പെടാൻ നമ്മുടെ കുട്ടികളെ പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ, അസഹിഷ്ണുത വളർത്തിയാൽ കലാപങ്ങളുടെ ഇരയായി മാറും നമ്മുടെ കുട്ടികൾ. എല്ലാറ്റിനോടും സ്നേഹിക്കാൻ, എല്ലാറ്റിനോടും പൊരുത്തപ്പെടാൻ പഠിപ്പിക്കുക, അതാണ് വേണ്ടത്. ദൈവത്തിൻ്റെ പേരിൽ പുറത്തുള്ള വെറുപ്പ്, ദൈവം എന്ന് പറഞ്ഞാൽ വെറുക്കാനാണോ സ്നേഹിക്കാനാണോ? സ്നേഹിക്കാനല്ലേ.